Hindustan में आप made in India, made in India, made in India की बात करते रहते हो, मेड इन india हो ही नहीं सकता। भारत माता की।
നമസ്കാരം. കഴിഞ്ഞ വർഷം കേന്ദ്രമന്ത്രി കിരൺ റിജിജു എക്സിൽ കുറിച്ച പോസ്റ്റാണ് വീഡിയോയിൽ കാണുന്നത്. പോസ്റ്റിൽ രാഹുൽ ഗാന്ധി 2008-ൽ ചൈനയിൽ പോയി ഒരു ധാരണാപത്രം ഒപ്പുവെക്കുന്ന ഒരു ഫോട്ടോയും നൽകിക്കൊണ്ട് കിരൺ റിജിജു ചോദിക്കുന്നത്, ശ്രീ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ചൈനയുമായി എന്താണ് ഒത്തുകളി നടത്തിയതെന്ന് ഞങ്ങളോട് പറയണം. 2008-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. അക്സായ് ചിൻ കീഴടങ്ങുന്നതിനോ അതോ china അരുണാചൽ പ്രദേശ് അവകാശപ്പെടാൻ അനുവദിക്കുന്നതിനു വേണ്ടിയാണോ ധാരണാപത്രം ഒപ്പിട്ടത് എന്ന ചോദ്യമാണ് കിരൺ റിജിജു ചോദിച്ചത്. സത്യത്തിൽ 2008-ൽ Rahul Gandhi Communist Party of ചൈനയുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചുവെന്ന വാർത്ത അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. കുറഞ്ഞപക്ഷം അദ്ദേഹത്തിന് അത് പ്രതിപക്ഷ പാർട്ടികളുമായി പങ്കുവെക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് അറിയുന്നതിനായി മുഖ്യധാര മാധ്യമങ്ങളിൽ ധാരണാപത്രത്തെക്കുറിച്ച് വിശദമായി പങ്കുവെക്കാമായിരുന്നു. നിലവിൽ ഇന്ത്യയിൽ ആർക്കും ധാരണാപത്രത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ അറിയില്ല. ഒപ്പുവെച്ചത് നിരുപദ്രവകരമായ കാര്യമാണെങ്കിൽ അദ്ദേഹവും കോൺഗ്രസ് പാർട്ടിയും അത് വെളിപ്പെടുത്തുകയും ഊഹാപോഹങ്ങളും സൂചനകളും ഒഴിവാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സാധാരണയായി സർക്കാരുകളും കോർപ്പറേറ്റുകളുമാണ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കാറുള്ളത്. പക്ഷേ കോൺഗ്രസ് പാർട്ടി CCPയുമായി അത് ചെയ്യുന്നത് വിചിത്രമായിട്ടാണ് തോന്നുന്നത്. സർക്കാർ തലത്തിൽ അന്ന് ചൈനക്കാരുമായി എന്തെങ്കിലും തരത്തിലുള്ള ധാരണ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്തുകൊണ്ട് ചർച്ചയ്ക്ക് എത്തിയില്ല എന്നുള്ള നമ്മുടെ സംശയവും ദുരൂഹത ബലപ്പെടുത്തുന്നതാണ്.
This is a DJI drone made in China. What is going to be at the heart of the electric vehicle? This is what's going to be at the heart of all robotics. This is what's going to be at the heart of drones. This is what's going to be at the heart of submarines. This is going to be at the heart of toys, warfare, everything. And the sad fact is that we're nowhere here. We don't make any of the components inside this. We don't understand how it's made. We certainly don't make any of the optics. We don't understand.
ഇപ്പോൾ ഈ വിഷയം പറയാൻ കാരണം, ഇപ്പോൾ കണ്ട ഈ വീഡിയോ ഈ വർഷം ഫെബ്രുവരിയിൽ ചൈനീസ് ഡ്രോൺ ടെക്നോളജിയെ രാഹുൽ ഗാന്ധി പുകഴ്ത്തുന്നതും അവയെ പ്രൊമോട്ട് ചെയ്യുന്നതുമാണ്. ഇപ്പോൾ 3 മാസങ്ങൾക്ക് ഇപ്പുറം പാകിസ്ഥാനിൽ ഇന്ത്യക്കെതിരെ ചൈനീസ് ടെക്നോളജികൾ മുഴുവൻ പരാജയപ്പെട്ടപ്പോൾ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഡ്രോൺ അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ, ചൈനയുടെ ആയുധക്കച്ചവടത്തിൽ അവർ നിരാശ ബാധിച്ചിരിക്കുമ്പോൾ, ചൈനയുടെ ഓഹരി വിപണി തകർന്നിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും ഇന്ത്യൻ സർക്കാരിനെതിരെ ചോദ്യം ഉന്നയിക്കുന്നു എന്ന ഭാവത്തിൽ ഇന്ത്യൻ സൈന്യത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ air operations DG AK Bharati sir പറയുന്നത്,
As for the details What could have been, how many numbers, which platform did we lose? At this time, I would not like to comment on that because we are still in a combat situation. And if I comment on anything, it will only be advantage adversary. So we don't want to give him any advantage at this stage. All I can say is that we have achieved our objectives that we selected and all our pilots are back home. Thank you.
അത്തരം വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നത് എതിരാളിയെ സഹായിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. നമ്മുടെ ശത്രുക്കൾക്ക് അറിയേണ്ടതും നമുക്ക് പറ്റിയ നഷ്ടങ്ങളുടെ കണക്കാണ്. എത്ര നഷ്ടം സംഭവിച്ചാലും നമുക്കുണ്ടായ നേട്ടങ്ങളാണ് രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് അറിയേണ്ടത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നത് വളരെ തെറ്റായ കാര്യമാണ്. യുദ്ധവിമാനം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഈ സമയത്ത് ആ ചോദ്യം ഉന്നയിക്കുന്നത് വളരെ ബാലിശമായ നിലപാടാണ്. ഈ അവസരത്തിലാണ് രാഹുൽ ഗാന്ധി പണിയെടുക്കുന്നത് ചൈനയ്ക്ക് വേണ്ടിയാണോ എന്ന സംശയം ഉയരുന്നത്. പ്രത്യേകിച്ച് ചൈനീസ് ആയുധങ്ങൾ യാതൊരുവിധ കാര്യത്തിനും കൊള്ളില്ലെന്ന തരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴാണ് ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന ചോദ്യവുമായി രാഹുൽ ഗാന്ധി എത്തുന്നത്. ഏറെ ദയനീയം, രാഹുൽ ഗാന്ധിയുടെ ഈ ചോദ്യം pakistan മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കി ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു വശത്തുകൂടി മോദി ഭീകരവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടാണെന്ന് ലോകത്തെ അറിയിക്കാൻ സർവകക്ഷി പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോഴാണ് യാതൊരു പക്വതയും ഇല്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് പിന്നിൽ നിന്ന് കുത്തുന്ന പണി സോഷ്യൽ മീഡിയയിൽ കൂടി കാണിക്കുന്നത്. ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി 2008 ചൈനയിൽ പോയി എന്തോ ഒരു പേപ്പറിൽ ഒപ്പിട്ടത് എന്താണെന്ന് ജനങ്ങളോട് വിശദീകരിക്കണം. കാരണം പലപ്പോഴും ഇയാളുടെ പല നിലപാടും സംശയകരമാണ്. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളോടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.